സഹോദരങ്ങളെ, ഞാൻ ഉറക്കെ പറയട്ടെ, ഇങ്ങനെയൊരു പ്രധാനമന്ത്രി നമ്മുടെ ഭാരതത്തിലുണ്ടായിട്ടില്ല. നിരവധി പ്രധാനമന്ത്രിമാർ ഭാരതത്തിൽ ഭാരതം ഭരിച്ചു എങ്കിൽ തുല്യമായ കാഴ്ചപ്പാടോടുകൂടി, തുല്യമായി ഭേദചിന്തകൾക്ക് അതീതമായി അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളെ സ്നേഹിച്ചുകൊണ്ടും എല്ലാവിധമായ മതഭേദങ്ങൾക്കും അപ്പുറത്ത് രാജ്യത്തെ കണ്ടുകൊണ്ട് രാജ്യത്തിൻ്റെ പുരോഗതിയാണ് ഏറ്റവും വലുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന മഹാനായ ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് നമുക്ക് ഭാരതത്തിനുള്ളത്. ആ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഗാന്ധിജിയും ഗുരുദേവനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മോഡിജിയെ ഞങ്ങൾ കാണുന്നത് മഹാത്മാഗാന്ധിയുടെ തന്നെ ആത്മപ്രതീകമായിട്ടാണ്.